എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് 2025 മെയ് 14-ന് മേടം 31-ന് രാത്രി 10:07-ന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതും പ്രകാരം ഉത്രാട നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിക്കളയാം. പൊതുവിൽ വളരെ നല്ല സമയമാണ്. കാര്യങ്ങളൊക്കെ തൻ്റെ വഴിക്ക് വരുന്നു എന്നൊരു ചിന്താഗതി നമ്മിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. കുറേ അധികം പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് പോവാൻ വളരെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഉറപ്പായും പരിശ്രമിച്ചാൽ, കഠിനാധ്വാനം ചെയ്താൽ ഈ വർഷം വിജയസാധ്യത 100% നമുക്കൊപ്പമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുമെങ്കിലും ചില സമയങ്ങളിൽ മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ചെറിയ ചെറിയ വേദനകളുമൊക്കെ നമ്മളെ അലട്ടുകയും ചെയ്യും. ആ സമയത്ത് കൃത്യമായി വൈദ്യസഹായം തേടുകയും ഔഷധപ്രയോഗം നടത്തുകയും ചെയ്താൽ ഒരു പരിധിയിലധികം നമ്മുടെ ദോഷഫലങ്ങളെ, നമുക്ക് രോഗാവസ്ഥകളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുവാൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതമുള്ളവരാണെങ്കിൽ, പൊതുവിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് അങ്ങനെ വലിയ ദേഷ്യമൊന്നും ഉണ്ടാവാറില്ല. എന്നാലും ഇനി അങ്ങനെയാണെങ്കിൽ ആ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വച്ചിട്ട് വളരെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും എല്ലാവരോടും പെരുമാറിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വിജയസാധ്യത നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. വളരെ കാലമായി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാത്തവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ വിദേശ യോഗമൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും നല്ല വിജയപ്രതീക്ഷയോടുകൂടി എന്തിനേയും മുന്നിൽ കണ്ട് വിജയിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ്. സഹോദരങ്ങളുടെ അല്ലെങ്കിൽ സഹോദരിമാരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. അതുപോലെ ആർക്കും ജാമ്യം നിൽക്കുക, പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം ചെയ്യാതിരിക്കുന്നത് ബുദ്ധിപൂർവം നിൽക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വിദ്യാർത്ഥികൾക്ക് ശ്രമിച്ചാൽ നല്ല രീതിയിൽ പഠിക്കുന്നതിനും അതുവഴി നല്ല രീതിയിലുള്ള വിജയം നേടുന്നതിനും സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ സന്താനങ്ങളുടെയൊക്കെ വിവാഹ കാര്യത്തിന് ശ്രമിക്കുന്ന ഉത്രാട നക്ഷത്രക്കാരായ മാതാപിതാക്കൾ ശ്രമിച്ചാൽ ഈ വർഷം നല്ല വിവാഹം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല രീതിയിലുള്ള വിവാഹമൊക്കെ വന്നു ചേരുവാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ സ്വന്തമായിട്ട് വിവാഹം നടക്കാത്ത ഈ ഉത്രാട നക്ഷത്രക്കാർക്കും ശ്രമിച്ചാൽ ഈ വർഷം നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിവാഹം, സന്താനഭാഗ്യം, തൊഴിൽ നേട്ടം, അതുപോലെ തന്നെ സാമ്പത്തികമായ ഉന്നതികളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. ഒരു ജോലി ഇല്ലാത്തൊരു വ്യക്തിക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ഭൂസ്വത്തുണ്ടാവണം, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് എന്തെങ്കിലും ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ജോലിയില്ല കൂലിയില്ല, പിന്നെ നിങ്ങൾ നന്നാവൂന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയും, നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ചിട്ടും നമുക്ക് പ്രോഗ്രസ് ഉണ്ടായില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് ഗ്രഹങ്ങളെയും മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. നമ്മൾ നന്നായി അധ്വാനിച്ച് പ്രോഗ്രസ് ഉണ്ടാവുന്നവരുടെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കാരണം കഠിന അധ്വാനം കൊണ്ട് നേട്ടമുണ്ടാവാതിരിക്കില്ല ഒരിക്കലും. ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം കഠിനാധ്വാനം നേട്ടങ്ങൾ മാത്രം ഉണ്ടാവും. ചിലരുണ്ടല്ലോ നന്നായി കഠിന അധ്വാനം ചെയ്താലും അവർക്ക് വിജയിക്കാൻ സാധിക്കാറില്ല. അപ്പം അങ്ങനെയുള്ളവരോടാണ് പറയുന്നത് വിഷമിക്കേണ്ട, ഈ വർഷം വിജയിക്കാൻ സാധിക്കും എന്ന്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനൊക്കെ ഉപരിപഠനങ്ങൾക്കൊക്കെ വേണ്ടി വിദേശത്തേക്കൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല രീതിയിൽ വിജയിക്കുവാനും ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് കടന്നു പോകുവാനുമൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് നമുക്ക് കാര്യങ്ങൾ അനുകൂലമല്ല, മൊത്തത്തിലൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കാലാവസ്ഥ ലേശം മോശമാണ് നമ്മുടെ കാര്യത്തിൽ എന്ന് തോന്നുന്ന സമയത്ത് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് നേദ്യം സമർപ്പിച്ച് പ്രദക്ഷിണം ചെയ്ത് നാളികേരം ഉടച്ചു പോകുന്ന കുറച്ച് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഇവരുടെ ആ ചെറിയ ഭാഗ്യക്കേടുകളെയൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുറച്ചും കൂടി പ്രോഗ്രസ്സായിട്ട് ഇവർക്ക് വിജയിച്ചു പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നല്ല രീതിയിലുള്ള പേര്, പ്രശസ്തി, ധനലാഭം, അതുപോലെ തന്നെ സമൂഹത്തിലൊക്കെ മാന്യമായ സ്ഥാനം, ബന്ധുജനങ്ങളിൽ നിന്നും സ്വകുടുംബത്തിൽ നിന്നുമൊക്കെ അംഗീകാരം, രാഷ്ട്രീയ മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ല നല്ല നേട്ടങ്ങൾ, ബിസിനസ് രംഗത്തുള്ളവർക്കും നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയും പുരോഗതിയും, വിദേശങ്ങളിൽ താമസിച്ചിട്ട് നാട്ടിൽ വരാൻ സാധിക്കാത്തവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അതും സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ എല്ലാം കൊണ്ടും ഒരുപാട് നേട്ടങ്ങളാണ് ഉത്രാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഭാഗ്യക്കേടുകളൊക്കെ വരുമ്പോൾ ഈ വഴിപാടുകളൊക്കെ ചെയ്ത് നല്ലപോലെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഉറച്ച ലക്ഷ്യബോധമുണ്ടെങ്കിൽ എനിക്ക് ആ ലക്ഷ്യത്തിലെത്തണം, ഞാൻ ആ ലക്ഷ്യത്തിൽ വിജയിക്കും, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും എന്നുള്ള അട്ടിയുറച്ച ഒരു തീരുമാനം കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ നിഷ്പ്രയാസം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്.
എപ്പോഴും നമ്മൾക്ക് ഏറ്റവും പവറുള്ളത് നമ്മുടെ മൈൻഡാണ്. ആ മൈൻഡിൻ്റെ പവർ വെച്ച് നമുക്ക് നേടാൻ സാധിക്കാത്ത കാര്യങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ വാടിത്തളരാതെ, ചെറിയ എന്താ പറയുക ആരോപണങ്ങൾ കേൾക്കുമ്പോൾ പിന്മാറാതെ കണ്ട് കുറച്ചും കൂടി മുന്നോട്ട് കുതിച്ചാൽ ഉറപ്പായിട്ടും ഈ വർഷം ഈ ഉത്രാട നക്ഷത്രക്കാരുടെ പുരോഗതി നമുക്ക് ചിന്തിക്കാനും പറയാനും പറ്റാത്തത്ര വലുത് തന്നെയായിരിക്കും. പിന്നെ കൃത്യമായ ഒരു യോഗ മെഡിറ്റേഷൻ പോലെയുള്ള ഒരു മനസ്സിനെ ഏകാഗ്രമാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് എന്താ പറയുക, നമ്മൾ അനുസരിച്ചല്ല, നമ്മളതിനെക്കുറിച്ചൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോന്നാൽ, യോഗ, മെഡിറ്റേഷൻ, ധ്യാനം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ച് പോന്നാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ ഏകാഗ്രതയോടുകൂടി ആരെന്ത് പറഞ്ഞാലും കുറച്ചുകൂടെ മൈൻഡിൻ്റെ പവറോട് കൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം നമ്മുടെ വിജയം കാണുമ്പോൾ ചിലപ്പോൾ ചുറ്റും നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സ്വജനങ്ങളിൽ നിന്നും എന്തിന് നമ്മുടെ വീട്ടിൽ നിന്നും പോലും ചിലപ്പോൾ ചെറിയ ചെറിയ ആരോപണങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അപ്പോൾ ആ സമയത്ത് മനസ്സ് വിഷമിച്ച് പിന്നോട്ട് മാറാതെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നിന്ന് മുന്നോട്ട് പോകാനുള്ള കരുത്തിന് ഇങ്ങനെ കുറച്ചൊരു യോഗ മെഡിറ്റേഷനൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യത്തിനൊന്നും വലിയ പ്രോബ്ലം വരുമെന്നല്ല, എങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് കുറച്ചും കൂടി നമുക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടി നമുക്ക് നല്ലതായിട്ട് ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ ശത്രുക്കൾക്കൊക്കെ ദുരിതങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. കാരണം ശത്രു ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നിലനിൽപ്പുള്ളൂ. പലരും ചോദിക്കാറുണ്ട്, ഈ ശത്രുദോഷങ്ങളൊക്കെ എന്ന് തീരും, അല്ലെങ്കിൽ എപ്പോഴാണ് അതിനൊക്കെ മാറ്റം വരിക എന്ന്. ശരിക്കും നമ്മൾക്കൊരു ശത്രു ആവണമെങ്കിൽ അല്ലെ ഒരു ശത്രു ഉണ്ടാവണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. കാരണം നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മൾ തന്നെയാണ്. നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ, മൈൻഡ് പതറിപ്പോയാൽ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമാണ് നമുക്ക് ശത്രുത ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെയുള്ള ശത്രുക്കളൊക്കെ പുറമേ നിന്നുള്ളവർ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു വിജയം ഒന്നും കൂടെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ഏതൊരു മേഖലയിലും കുറച്ച് ശത്രുക്കളുണ്ടാവണം, എങ്കിൽ മാത്രമാണ് നമുക്കൊരു ഏതൊരു മത്സരത്തിനിറങ്ങിയാലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ പോലെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ ശത്രുക്കളില്ലാത്ത ആരെങ്കിലും എവിടെയെങ്കിലും വിജയിച്ച ചരിത്രം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് മനസ്സ് വിഷമിക്കാതെ, പലർക്കും വിഷമം കൂടുതലും അവർ രക്ഷപ്പെട്ടില്ലെങ്കിലും വേണ്ടില്ല, ശത്രുക്കൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. എപ്പോഴും അവർക്ക് നല്ലത് വരുത്താൻ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം അവരുണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
അല്ലെങ്കിൽ നമ്മളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലത് വരുത്തണേ എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ എപ്പോഴും നല്ല മൈൻഡോടെ പോസിറ്റീവായിട്ടിരുന്നുകൊണ്ട് എപ്പോഴും നല്ല രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ വളരെ നല്ല വിജയങ്ങളാണ് ഈ വർഷം ഉത്രാട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം എന്നോടെത്തി ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.